പ്രേക്ഷകർ കാത്തിരുന്ന ക്യാപ്റ്റൻ മില്ലർ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് റിലീസ് ചെയ്യും. Dhanush നായകനായെത്തുന്ന ചിത്രത്തിൽ കന്നഡ സൂപ്പർ സ്റ്റാറും ശിവരാജ് കുമാറും പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നു. റോക്കി, സാനി കായിദം എന്നീ സിനിമകൾക്ക് ശേഷം അരുൺ മതേശ്വരൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ ധനുഷിന്റെ മേക്ക് ഓവർ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ വിപ്ലവ നായകന്റെ കഥ പറയുന്ന ക്യാപ്റ്റൻ മില്ലറിൽ പ്രിയങ്ക അരുൾ മോഹനാണ് നായിക. സത്യജ്യോതി ഫിലിംസിന്റെ ബാനറിൽ സെന്തിൽ ത്യാഗരാജനും അരുൺ ത്യാഗരാജനുമാണ് ചിത്രം നിർമ്മിക്കുന്നത്. സുദീപ് കിഷൻ, ജോൺ കൊക്കെയ്ൻ, നിവേദിത സതീഷ് തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ഛായാഗ്രഹണം സിദ്ധാർത്ഥ് നൂനി, എഡിറ്റർ നാഗുരൻ രാമചന്ദ്രൻ, സംഗീത സംവിധാനം ജി വി പ്രകാശ് കുമാർ. വൻ ബജറ്റിൽ ഒരുക്കിയ ചിത്രം ജനുവരി പന്ത്രണ്ടിന് പൊങ്കൽ റിലീസായി തിയേറ്ററുകളിലെത്തും.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.